ഞാൻ Shemil Sultan, mentalist and magician. Okay, നമുക്ക് ഒരു മാജിക് പെർഫോമൻസ് നോക്കിയാലോ ഒന്ന് ജസ്റ്റ് ഒന്ന്. ഇതിൽ ഒരു ഡെക്ക് ഓഫ് കാർഡ്സ് ഉണ്ട് ഉണ്ടല്ലോ. നമുക്ക് ജസ്റ്റ് ഷഫിൾ ചെയ്യാം. വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ ഷഫിൾ ചെയ്യുകയാണ്. കണ്ടല്ലോ, വ്യത്യസ്തമായ കാർഡ്സാണ് എല്ലാതും. കണ്ടല്ലോ, എല്ലാം വ്യത്യസ്തമായ കാർഡ്സാണ്. ഓക്കെ, ഇതിൽ നിന്ന് ഇവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇതിൽ നിന്ന് ഇടയിൽ നിന്ന് ഒരു കാർഡ് ഞാൻ സെലക്ട് ചെയ്യണം. ഓക്കെ, കണ്ടല്ലോ, അതിവിടെ വെച്ചു. ഇനി ഈ ഡെക്കിൽ നിന്ന് പകുതി കാർഡ്സ് ഇവിടെ വെച്ചു. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത ഈ കാർഡ് വെച്ചു. ഇതിൻ്റെ മുകളിലോട്ട് ഇതും വെച്ചു. ഓക്കെ, അപ്പോൾ ഇതിനുള്ളിലോട്ട് പോയി ആ കാർഡ് ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഷഫിൾ ചെയ്യാം. അപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല ആ കാർഡ്. നമുക്ക് ഇനി ഇതിൽ നിന്ന് ജാക്ക് കെ ക്യൂ അതിൽ നിന്നൊരു നാല് കാർഡ്സ് നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് ജാക്ക് തന്നെ ആയിക്കോട്ടെ. ഓക്കെ, ഒന്ന്, ജാക്ക്, രണ്ട്, മൂന്ന്, നാല്. നാല് ജാക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. നാല് ജാക്ക് നമുക്ക് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഈ നാല് ജാക്ക് അതിൻ്റെ മുകളിൽ ഡെക്കിൻ്റെ മുകളിൽ വെച്ചു. ഓക്കെ, എന്നിട്ട് ഉണ്ടല്ലോ നാല് ജാക്ക്, നാല് വ്യത്യസ്തമായ സിമ്പലുള്ള നാല് ജാക്ക് എടുത്തു. ഓക്കെ, ഈ നാല് ജാക്ക് ജസ്റ്റ് നമ്മളിവിടെ ഇങ്ങനെ നിരത്തി വയ്ക്കുകയാണ്. ഓക്കെ, ശ്രദ്ധിക്കുക, നാല് ജാക്ക് നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. Okay, look at that, at that magic. Yes, okay, thank you. Next ഈ ജാക്ക് എടുത്തിട്ട് മുകളിൽ വെച്ചു. Look at that. Come on. ഇത് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് വെച്ചു. Magic. Look at that. Next നമ്മൾ ഈ ജാക്ക് എടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ചു.
Look at that. Yes. ഇനി നമ്മൾ ആദ്യം ഒരു റാൻഡം ആയിട്ടൊരു കാർഡ് എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു ക്യാമറയിൽ. ഇനി അതാണ് നമുക്ക് ആവശ്യം, അത് കണ്ടെത്തണം. ഓക്കെ, മാജിക് കൂടെ തീർന്നിട്ടില്ല. ഓക്കെ, ജസ്റ്റ് വീണ്ടും നാല് ജാക്ക് നമ്മൾ എടുത്തു. ഓക്കെ, ഇനി ആ നാല് ജാക്ക് ജസ്റ്റ് ഒരെണ്ണം ഇങ്ങനെയും ഒരെണ്ണം ഇങ്ങനെയും ഒരെണ്ണം ഇങ്ങനെയും ഒരെണ്ണം ഇങ്ങനെയും വെച്ചു. ഇത് ഇപ്പോൾ ഇതിൽ മിസ്സിംഗ് ആയിട്ടുള്ള ജാക്ക് ഒന്ന് ഏഡിൻ ജാക്കും ഒപ്പം ജാക്ക് ഹാർട്ടും, ഹാർട്ടാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്. ഇന്ന് നമുക്ക് റാൻഡമായിട്ട് ഒരു കാർഡ് സെലക്ട് ചെയ്യാം, അതായത് കമഴ്ത്തി വെച്ചിട്ടുള്ളത്. ജസ്റ്റ് ഇത് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്യുമ്പോൾ കാണുന്നത് ജാക്ക് ഹാർട്ട് അല്ലേ? അപ്പോൾ ഇത് ഇവിടെ ഇരുന്നോട്ടെ, ഇത് നമുക്ക് ഇവിടെ നീക്കി വയ്ക്കാം. ജസ്റ്റ് ഈ മൂന്ന് കാർഡ് ഇപ്പം മിസ്സിംഗ് ആയിട്ടുള്ളൊരു കാർഡ് നിങ്ങൾക്കറിയാലോ, ഇതിൽ മിസ്സിംഗ് ആയിട്ടുള്ള കാർഡ് ഇതിൽ വന്നിട്ടുള്ളത് ജാക്ക് ഏഡിൻ. ഇപ്പോൾ ഈ മൂന്ന് കാർഡ് ജസ്റ്റ് നമുക്ക് എടുത്തിട്ട് ഇവിടെ വെച്ചു. ഓക്കെ, ഇനി നമ്മൾ ഇതിന്റെ ഒന്നും കൂടി നമ്മൾ ഷഫിൾ ചെയ്യാണ്. ഓക്കെ, ഒന്നുകൂടി നമ്മൾ ഷഫിൾ ചെയ്യാണ്. ഇനി നമുക്ക് മിസ്സിംഗ് ആയിട്ടുള്ള ജാക്ക് കാർഡ് ഇവിടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഏതായിരുന്നു? ജാക്ക് ഏഡിൻ അല്ലേ? Look at that, look at that, Jack Edin. Missing ആയിട്ടുള്ള കാർഡ് ദേ ഇവിടെ. അപ്പോൾ ഇതേതായിരിക്കും card? Just check check this card. Okay, thank you, thank you.